ഏറ്റവും പുതിയ പെൻഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമേ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ആരും തെറ്റായിട്ട് ന്യൂസുകൾ ചെയ്യരുത്, അത് നിയമ നടപടികൾക്ക് കാരണമാകും. അതുകൊണ്ട് തെറ്റായ ന്യൂസുകൾ ആരും സ്പ്രെഡ് ചെയ്യരുത്. അവർക്കെതിരെ കർശന നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. അപ്പം നേരെ നമുക്ക് പെൻഷൻ ന്യൂസിലേക്ക് പോകാം. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഭിന്നശേഷി പെൻഷൻ, വിധവ പെൻഷൻ, വികലാംഗ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിങ്ങനെ പെൻഷൻ ബോർഡുകളിലുള്ള പെൻഷനുകൾ വാങ്ങുന്നവർക്ക് അറിയിപ്പ് വന്നിരിക്കുകയാണ്. മൂന്ന് മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡുവും ചേർത്ത് മെയ് മെയ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലെത്താൻ പോകുന്നത്. മാസ്റ്ററിന് സർക്കാർ പറയുന്ന നിയമ നടപടികൾ പാലിച്ച എല്ലാവർക്കും ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും, അതിനുശേഷമായിരിക്കും കൈകളിൽ തുക എത്തുക. എല്ലാവരും ഈ അറിവുകൾ ഷെയർ ചെയ്യുക. ഈ മാസം ഒരു പകുതി പതിനഞ്ചോടുകൂടി.